Hey guys, welcome back to our channel.
Welcome back to
നമ്മുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും അപ്പം
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഗൈസ്,
ഞങ്ങളുടെ കസിൻ്റെ കല്യാണ വീഡിയോ ആണ്. പക്ഷെ കല്യാണ വീഡിയോ ഒന്നും പറയാൻ പറ്റത്തില്ല, ഈവനിങ് ഫംഗ്ഷനുള്ള വീഡിയോ.
സംഭവം എന്താന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാല് ചെക്കനെ വിളിക്കുന്നതെന്ന് വെച്ചാല് വൈകിട്ട്
ചെക്കനെ വിളിക്കുന്ന ചടങ്ങാണിത്. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് ചെക്കൻ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് ചെക്കൻ്റെ വീട്ടിലോട്ട് പോകും. അപ്പോൾ ഈവനിങ് ടൈം ആകുമ്പോൾ നമ്മൾ ചെക്കനെ വിളിച്ചുകൊണ്ട് പെണ്ണിൻ്റെ വീട്ടിലോട്ട് വരും. അതാണ്
അപ്പം ഇപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വ്ളോഗ് എടുക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ക്ലിപ്പ് നമ്മൾ ഇതാക്കാൻ തോന്നുന്നു.
സോ എന്തായാലും നമ്മളിപ്പം ഇത്തടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗ് അവർക്ക് നമ്മൾ കുറച്ച് പണിയും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവർക്ക് ഇനിയിപ്പം പണികൾ കൊടുക്കും.
അപ്പൊ നമ്മൾ അത് കാണിക്കുന്ന ഒരു വ്ളോഗായിരിക്കും.
കാരണം കല്യാണത്തിന്റെ വ്ലോഗ് നമ്മൾ എടുത്തില്ല, കാരണം തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല.
നമ്മൾ കല്യാണ വ്ളോഗ് നമ്മൾ എടുത്തില്ല, തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് എടുത്തില്ല. അപ്പം ഗൈസ്, നമ്മൾ കല്യാണ പെണ്ണിനും ചെക്കനും പണി കൊടുക്കാനുള്ള
ഗൈസ്, സുൽഫാത്ത് അറിഞ്ഞില്ല വീഡിയോ എടുക്കുകയായിരുന്നു.
തയ്യാറെടുപ്പിലാണ്.
നമ്മൾ കല്യാണ വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഈവനിങ് മുതലുള്ള വീഡിയോ നമ്മൾ ഇടുന്ന യൂട്യൂബിൽ.
ഗൈസ്, ഞങ്ങൾ മടിച്ചു കല്യാണ വീഡിയോ എടുക്കാൻ.
കാരണം തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. യൂട്യൂബ് വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ സുൽഫാത്ത് കുഴിഞ്ഞിടക്കുക.
ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു.
സുൽഫാത്ത ഫോട്ടോക്കന്റെ വീട്ടിലാണ് ഗൈസ്.
ചെക്കനെ വിളിച്ചോണ്ട് നമ്മളിനി പെണ്ണിനെ വീട്ടിലോട്ട് പോകും.
തേങ്ങ ഇടുന്ന പോലെ ഗൈസ്.
അതാണ് പലയിടത്തും പല കല്യാണത്തിന്. നമ്മൾ ഇവിടെ ചെക്കനെ വിളിക്കാൻ നമ്മൾ വന്നിരിക്കുക.
പുതിയ വീട്ടില്, ചെറുക്കന്റെ വീട്ടില്, പുതിയ വീട്ടില്.
ആ ചെറുക്കനെ വീട്ടിലിരിക്കുകയാണ്. വ്ലോഗ് എടുക്കാൻ തുടങ്ങില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിട്ട് ഇറങ്ങിയിട്ട് നല്ല പ്ലേസ് കിട്ടാണ്ട് നമ്മളിങ്ങനെ കറങ്ങി നടക്കാണ്.
കറങ്ങി നടക്കണം കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞാൻ രണ്ടു വട്ടം കൈ ഇട്ടു.
മാമ മാമ ആണെന്നൊന്നും നോക്കത്തില്ല പിള്ളേർ. ഫുഡ് കണ്ട തമ്പിയിടും.
പെണ്ണും ചെറുക്കനൊക്കെ വന്നത് നമുക്ക് വീടെടുക്കാൻ പറ്റിയില്ല. ഇനി അവർക്ക് കൊടുക്കുന്ന പണികളാണ്, അതാണ് ഇനി ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വന്ന് ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു, കിടന്ന് ഉറങ്ങിയൊക്കെ എണീച്ചു. അവർ ചെറുക്കനും പെണ്ണിപ്പോൾ അവിടെ വന്നതേ ഉള്ളൂ. നമുക്ക് ഒട്ടും താമസിക്കാതിരിക്കും വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ പേടിച്ച് കവടിച്ചിരിക്കുകയാണ്, അങ്ങ് വിളിക്കുക.
എന്താ എന്താ പേടിച്ചിരിക്കുന്ന?
പേടിച്ച് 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 പേടിച്ച്.
ഡ്രസ് മാറിക്കോ. അവന് ഡ്രസ്, അവനെന്തേ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുന്നു.
സേതു ഞങ്ങളടുത്ത് പറഞ്ഞായിരുന്നു, ഞങ്ങൾ പണി തരുമെന്ന് പേടിച്ച് റൂമിൽ കഥ
അയ്യേ,
അല്ല അല്ല, ഇറങ്ങ ഇറങ്ങ, ഡ്രസ്
കുത്തിയിട്ടിരിക്കുകയോ.
ബാത്റൂമിൽ കയറി
മാറിയിട്ട് വരട്ടെ.
വീഡിയോ
ഒളിച്ചിരിക്കുന്നേ. അതാ ഇത് എന്ത്
അതാണ് അല്ല, ഡ്രസ് മാറിയിട്ട് വരാം, ഡ്രസ് മാറിയിട്ട് വരാം.
ഞങ്ങള് അരമണിക്കൂർ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങണം.
ആ,
പേടിച്ച് പേടിച്ചിരിക്കല്ലേ.
ഡ്രസ് മാറ്റിക്കോട്ടെ, നീ ഇങ്ങ് വാ. ഞങ്ങക്ക് നിന്നെ വേണ്ട, അവനെ മതി.
ഡ്രസ് മാറിയിട്ട് വരാം.
നീ ഡ്രസ് മാറിക്കോ, നീ ഡ്രസ് മാറിക്കോ.
നിന്നെ വേണ്ട, ഓൾഡ് വേണ്ട വേണ്ട, പിന്നെ കുളിക്കാം, സാരമില്ല, അത് സാരമില്ല.
കുഴപ്പമില്ല, ജോലിയുണ്ട് ജോലിയുണ്ട്, വാ വാ.
ഡ്രസ് മാറിയിട്ട് വരാം.
പാവ അള്ളാടെ, ഞാൻ വരാം.
ഗൈസ്, അപ്പോ ചെക്കൻ ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്.
ചെക്കന്റെ ഫോട്ടോ എടുത്താ മതി.
ചെക്കൻ ഇതാണ്. അപ്പം ചെക്കൻ എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ചെറുതായിട്ടൊരു ക്ലൂ ഒക്കെ കൊടുത്തിട്ടുണ്ട്, എന്താണ് റസൂലേ എന്നൊക്കെ.
നമ്മൾ പണി കൊടുക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഒരു കാര്യം നോട്ടഡ് ആണ്, ഞാനല്ല ഇത് സെറ്റ് ചെയ്യുന്നത്, തിരിച്ച് പണിയരുത്.
അതൊന്നും പറയാൻ പറ്റത്തില്ല, അതൊന്നും പറയാൻ പറ്റത്തില്ല.
തരും, ഉറപ്പാണ്. അതെനിക്കറിയാം, അതെനിക്കറിയാം.
മാക്സിമം
നമ്മളെ കരുതി ഉറപ്പാണ്, ഉറപ്പാണ്.
ചെറുക്കൻ എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുണ്ട്. മോനെ, ഇതാണ് ചായന.
മോനെ, ഇതാണ് ചൈന.
എപ്പോഴും കിട്ടത്തിലാണ് കണ്ടോണ്ട് എപ്പോഴും തിരക്കുള്ള.
ആ അടുക്കളയെല്ലാം റെഡിയാക്കി കൊടുക്ക്. ഒന്നുമില്ലെങ്കിലും മളവാണല്ലേ. അപ്പച്ചി, ആ പരിപാടിയുണ്ട്.
പരിപാടി ഉണ്ടല്ലേ?
ആ നല്ല സ്ട്രോങ്
എന്തൊക്കെ പ്ലാൻ ചെയ്ത്
ചായ ഇടാൻ പോയാ.
ഞാൻ കൂടാ. പിന്നെ ഏത് ചെയ്യാനാണോ? അരിയുടെ ചായ എങ്ങനെയെങ്കിലും ഇട്ട് കൊടുത്താൽ അവരെങ്കിലും ഇട്ട് കൊടുക്കും.
ഇവർക്ക് അതൊക്കെ മതി.
ഗൈസ്, ഒന്ന് മാറണം.
ഗ്യാസ് ഫുള്ളാണ്. ഇക്ക സംഭവം ചായ ഇടാൻ പഠിപ്പിച്ചു കൊടുക്കട്ടെ.
എന്നാ എന്തേലും പറ.
ഇപ്പം 5 പേരുണ്ടെങ്കിൽ 5 പേർക്കുള്ള കറക്റ്റ് കട്ടൻ ചായയാണ് ഇടുക, അല്ലെങ്കിൽ വേറെ പ്രശ്നമില്ല. അൻസിത ബാ, അലിക്കാക്ക പണി കൊടുക്കട്ടെ. ചായ ഇടാൻ പഠിപ്പിച്ചു കൊടുക്കും. എന്നിട്ട് വെള്ളം ഒഴിക്കാൻ, വെള്ളം തിളയ്ക്കുമ്പോൾ ക്യാരം ബോർഡ് കളിക്കുന്നു. ക്യാരം ബോർഡ് കളിക്കുന്നോ? ആ ഒറ്റയ്ക്ക് ഇരുന്ന് ക്യാരം ബോർഡ് കളിക്കാം. ഇവിടെ കളിക്കണം, അവിടെ കളിക്കണം.
അവസ്ഥ നോക്ക് ഗൈസ്, അവസ്ഥ.
എല്ലാത്തിനും പിന്നിൽ ഇവിടെ ഉണ്ട് കേട്ടോ. അൽബിയുണ്ട്.
ആ അൽഫിയുടെ മാസ്റ്റർ ബ്രെയിൻ ഇത്.
ആ ഇവിടെ കൈ കണ്ടു.
എന്റെ ഒരു കൈ ഇതാ ഇങ്ങനെ ഇത്രേ ഉള്ളൂ.
ആണ്ട കണ്ടോ, ആ കൈകളെ നാളെ നമ്മൾ നോക്കുന്നില്ലേ?
ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ട് തിരിച്ചവസരം കിട്ടും, അപ്പൊ അങ്ങ് കൊടുത്താ മതി.
നമ്മളെ കൊണ്ട് വരൂല പാട്,
നമ്മളെ പണിയെ വെക്കാൻ അറിഞ്ഞൂടാ.
നമ്മളെ കൊണ്ട് വരൂല പാട്.
ലോ ഗൈസ്, കട്ടൻ ചായയിൽ ഒരു തുള്ളി
അതൊക്കെ അതാ
തിരിച്ചെടുത്ത്, എല്ലാം തിരിച്ചെടുത്ത്, തിരിച്ച് പണിയിട്ട് ഗൈസ്.
ആദ്യം
പുറത്താണെങ്കിലും ആ ദിവസം ലെഗിലെടുത്ത് കയറി വരും.
മതിയാ?
അവിടെ
ഫ്രാങ്കോന്റെ ഡാൻസ് ഉണ്ടായിരിക്കുന്നതാണ്. ഏതാന്നറിയോ? തെങ്ങേ തെങ്ങ് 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 സ്റ്റെപ്പ് പഠിപ്പിച്ചേ.
തെങ്കെ തെങ്കെ.
വേണ്ട വേണ്ട, ഡാൻസ് എടുക്കത്തില്ല.
വാ വാ,
വേണം പുഷപ്പ് അടിച്ച് കാണിച്ചു.
ഇത് ഗുണ്ടുമാങ്ങയുടെ സ്റ്റെപ്പ് പഠിപ്പിച്ചു കൊടുത്തു.
ആ.
ഗുണ്ടുമാങ്ങ കളിക്കാം. ഞങ്ങള് കഷ്ടപ്പെട്ട് നല്ല നിങ്ങളുടെ എൻട്രിക്ക് കളിച്ചു ഗുണ്ടുമാങ്ങ.
അല്ല, റിസപ്ഷൻ.
അൽഫിയായിരുന്നു ഹൈലൈറ്റ്.
നൈസിനങ്ങ് ഇതാക്കി വിട്ട്.
അൽവിയല്ലേ താരം,
കാരണം അൽഫി തന്നെ അങ്ങ് തെറിച്ചത് ക്ലിക്കായിരുന്നു.
ആണല്ലേ?
അൽവിയല്ലേ താരം,
മാഷാ.
ആണല്ലേ?
ഗൈസ്, ആപ്പിത്തെ ഇച്ചിരി പൊങ്ങി.
അൽവിയാണ് താരം.
എല്ലാരും അൽഫിയെ നോക്കിക്കൊണ്ടിരുന്നത്. മാഷാ.
ഒന്നുകൂടെ കളിക്കായിരുന്നല്ലേ? അല്ലേ?
പിന്നെ ഇത് എത്ര ഈ ഭ്രാന്ത് കയറിയത്? അൽഫി അൽഫി കുറച്ച് വെള്ളം കൊടുക്കുവാ.
നൈസിന് മുങ്ങുന്നു മുങ്ങുന്നു.
എന്തിനാ? എല്ലാരും കുടിക്കണം.
അടുക്കള.
നമ്മൾ വെള്ളം വരെ കുടിപ്പിച്ചു. ആ, ഇനി നേരെ അടുക്കളയിലേക്ക്.
അല്ല, അവിടെ കൊണ്ടുപോയാലോ?
ഇല്ല അല്ല.
അതാ.
നൈസിന് ആരും കാണാണ്ട് അതബീത്താടെ റൂമിൽ കൊട്ടുക. അതാ അത് ക്യാൻസൽ, നമുക്ക് വേറെ നോക്കാം.
വേറെ ഒന്നുമില്ല ഗൈസ്, അടുക്കള ഫുൾ ആള്, അപ്പം ഇടാൻ പറ്റുന്നില്ല. അതാണ്.
എന്തുവാ എന്ന്? അതാ വേറെ ടാസ്ക് കമാ. അതാ ഇക്ക റെഡിയാ. എന്താ പറ്റി, എന്താ പറ്റി?
കളി കളിച്ച് തോറ്റാല് പാതി മീശ ഞാൻ തോറ്റാ ഞാൻ പഠിക്കുന്നു പറഞ്ഞു.
ആരുടെ
തോപ്പിച്ച് ഞാൻ പഠിക്കും,
കാരെന്താ?
പഠിക്കും, ഞാൻ പഠിക്കും. രണ്ട് കളി.
കളിയുടെ ആവശ്യം അഞ്ചാമത്തെ കളി ഞാൻ തോറ്റി.
ഓടി ജീവിതം.
കള്ളക്കളി. ഞാൻ മാനത്ത് ഞാൻ എവിടെയാ നോക്കിയപ്പോ കോയിൻസെല്ലാം വീട്.
വാശിച്ചേ വാശിച്ച് നാറുണ്ടോ നോക്കി.
Guys carroms. വടിക്കാ ഇക്ക വടി
ചായ ചായ. ഇവിടെ നമുക്ക് പൊടിമോനൊക്കെ എടുത്തോളാം, പൊടിമോനൊക്കെ എടുത്തോളാം.
വടിക്കും ഞങ്ങള്. ആ
നീ വരില്ല എനിക്ക്.
വടിക്കും.
നിനക്കില്ല ഇപ്പൊ.
ആ
പാട്ടാ.
അത് തന്നെ.
ഞാൻ അകത്ത് കേറുന്നില്ല, കുഴപ്പമില്ല.
ഓക്കെ വൈരി എല്ലാരും ഇരി, നിരന്നിരി.
അപ്പുറത്ത് അലമാര കിടത്തി തിരിച്ച് ഇപ്പുറം വരായി.
പാട്ട് പാട്.
കണ്ണേ കലൈമാനോ.
ഒളിച്ചിരിക്കുന്നു.
തോറ്റി. ആറാമത്തെ കളി വാശി വെച്ച് മീശ എടുക്കണമെന്ന്. ആ കളി ഞാൻ കണ്ടില്ല.
ആ എന്നിട്ട് അത് വാശിക്കനെ അടിച്ച ഞാനും പറഞ്ഞു, ഞാനും പറഞ്ഞു തോറ്റാ ഞാനും എടുക്കുമെന്ന് പറഞ്ഞു.
ആ കളി ഞാൻ കണ്ടില്ല. ഞാനത് തിരിഞ്ഞ നിന്നപ്പോഴത്തേക്ക് എന്റെ കോയിൻസ് മാത്രം, ഇവരെ കോയിൻസ് ഒന്നും ഇല്ല.
തോറ്റിരുന്ന ഞാനും എടുത്തേനെ.
അവര് ജയിച്ചെന്ത് ന്യായമാണ്? ആ എനിക്കറിയത്തില്ല. ആ സമയത്ത് ഇവരെല്ലാം മന്ത്രം ചെയ്തതാണ്.
ഗൈസ് അതബീത്ത തുറക്കുന്നില്ല ഗൈസ്.
ഞാൻ ചോദിച്ചു സ്വന്തമായിട്ട് സെൽഫി എടുക്കുകയാണോ എന്ന്. അല്ലെന്ന്. ഇത് സ്വന്തമായിട്ട് സെൽഫി എടുക്കുന്നതിന് വിരുദ്ധ പറയും.
സ്വന്തമായിട്ട്
ഓരോ എല്ലാ
ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അകത്തിരിക്കുക.
വെള്ളങ്ങള്
ഇതാ അല്ലെ രണ്ടുപേർക്കുള്ള പണി ഇപ്പൊ ഒറ്റയ്ക്ക് പാടി.
After few hours later.
ഇതുവരെ അതപിത കതക് തുറന്നിട്ടില്ല കേട്ടോ.
റഫീഖ ഞങ്ങൾ
അപ്പം മുതലേ ജഗ്ഗിലെ വെള്ളം തീർത്തോണ്ടിരിക്കുകയാണ്. ഒരു ജഗ് വെള്ളം തീർന്ന്.
അതിപ്പോ അതൊക്കെ പറയാലോ.
ഗൈസ്, അതപിത ഫോൺ വെളിയിൽ വെച്ചിട്ടാണ് കയറിയത്. നമുക്കിത് താഴെ കൂടി ഇട്ട് കൊടുക്കാം, എന്നിട്ട് വിളിക്കാം.
ഇത് താഴെ കൂടെ കേറുവോ ഫോൺ?
ഹലോ, ചെയ്തൊക്കെ വിളിക്കുന്നു ഗൈസ്. സത്യൂടെ.
നമ്മൾ പോസ്റ്റ്
ഇത് അങ്ങോട്ട് തിരിച്ചു വേണേ ഞങ്ങൾക്ക് പണിയെന്ന് കേസ്.
തുറന്ന് തുറന്ന് തുറന്ന്.
ബാ ബാ.
ഇതിനൊക്കെ ചത്ത് ടാസ്ക് ചെയ്തത് പറയണ തത്തേ.
തത്ത സൈലന്റ്, തത്ത സൈലന്റ് ആയി.
ഒറ്റയ്ക്ക് വേണ്ടി ഇട്ട് കൊടുത്തിട്ടാ മതി.
ഓ, ഫുഡ് കഴിക്കുന്ന. Guys, ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് ദാ ഒറ്റയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിക്കുന്നു.
എന്തുവാ?
ഇതൊക്കെ എന്നെ പണിയാനായി.
പറ.
ഞാൻ പണിതെന്ന് പറയാം. ഞാൻ ഇവിടെ മുന്നിൽ വെച്ചാ
ഇല്ല, സീനില്ല സീനില്ല.
അല്ല, കാണാൻ
എന്നെയുണ്ട് എന്നെയുണ്ട്.
ഏയ് ഏയ് വന്ന പെണ്ണേ, കാത്ത് വെച്ചതാർക്കു വേണ്ടി? എന്നെ വെള്ളി വെയിലാ എടുത്തു. ഏയ് ഏയ് പട്ടെടുത്ത് മുന്നിൽ വന്ന പെണ്ണേ, എഴുത്ത് മാല.
ഗൈസ്, അപ്പോൾ ഇനിയുള്ള ക്ലിപ്സ് ഫുള്ള് നമ്മൾ പിറ്റേന്ന് മീൻസ് മൺഡേ വൈകിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എടുക്കുന്ന ക്ലിപ്സാണ്. ഞങ്ങൾ ഇതിന് ഇൻട്രോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ബട്ട് അതെല്ലാം ഡിലീറ്റ് ആയിപ്പോയി. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് വരാം.
താത്ത താത്ത.
11:30 ഉറങ്ങായിരുന്നോ ഗൈസ്? അപ്പോൾ ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ഇത് നമുക്കൊരു കൊറിയർ വന്നതായിരുന്നു. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കൊറിയർ മേടിക്കാൻ പോകുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് അത് ഡിലീറ്റ് ആയിപ്പോയി. ഇപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ കുറേ നാളായി കൊറിയർ ഓഫീസിൽ വന്ന് കിടക്കുകയാണ്. ഞാനാണെങ്കിൽ എനിക്ക് ഫോൺ വന്നാൽ ഞാൻ അത് കോൾ അറ്റൻഡ് ചെയ്യൂല. അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മളെ വിളിച്ചപ്പോഴത്തേക്ക് നമ്മൾ കോൾ എടുത്തു. അങ്ങനെ നേരെ പോയി പിക്ക് ചെയ്തു. എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. ബാക്കി കാര്യങ്ങൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഓക്കെ,
കൊള്ളാല്ലേ? അടിപൊളി സാധനം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇൻസ്റ്റാ ഐഡിയും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അതുകൊണ്ടും കൂടെ ഫോളോ ചെയ്യുക, എന്നാലേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. സോ എന്തായാലും എനിക്ക് വാച്ച് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും.
ഈ പാൻറ്റും കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
പോം മാമ. അൻസാരി അമ്മ കളിയാക്കുവാണ് ഗൈസ്. ഗൈസ്, നമ്മളുടെ ബസ്സിലുപ്പ.
ഇത് നമ്മളെ സ്വന്തം മമ്മൂട്ടി അപ്പൂസ്.
സ്വന്തം
അപ്പൊ ഞാനാരെന്നാ എന്താ?
നീ സ്വന്തം അളിയൻ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിന്ന് എടുത്ത ഫോട്ടോസൊക്കെ ഉപ്പാക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഉപ്പ പറയാം ഞാൻ ഇതുവരെ അങ്ങനെ ഫോട്ടോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ രണ്ട് ഫോട്ടോസ് എടുത്തു. അൻസാരി അമ്മ ഹായ്.
അനീസിന്റെ ഫാൻ എടുത്തിട്ട് അവൻ വീട്ടിൽ ഫാനിൽ അവിടെ ഇരിക്കുക, അവൻ വരാൻ പറ്റുന്നില്ല.
മനേഷ് ബാ, മനേഷ് ബാ. ഏ.
Welcome drink ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് നമ്മള്. ഇത് നിസാം ഖാൻ, ഇത് my daddy. Daddy അപ്പൊ എന്തോ മച്ച അല്ലേ ഗൈസ്? എന്റെ മച്ച. ഉമ്മച്ചിമ്മ ഐസ്ക്രീം അള്ളിക്കൊണ്ട് വന്നു. ഇതെന്തോ മച്ചിമ്മ ഇത്? ഇത് എത്ര ഐസ്ക്രീം? വ്ലോഗിൽ വരും കേട്ടോ. രണ്ടെണ്ണം എടുത്തെന്ന്. വന്നു വന്നു, പപ്പ വന്നു, പപ്പ വന്നു. പപ്പ അടുത്ത് വരത്തില്ല. ഓ ഓ, bye bye.
तुमको भी है खबर, मुझको भी है पता, हो रहा है जुदा दोनों का रास्ता। दूर जाके भी मुझसे तुम मेरी यादों में रहना, कभी अलविदा ना कहना, कभी अलविदा ना कहना, कभी अलविदा ना कहना।
ചെയ്ത് ചെയ്ത് എടുത്തിട്ട് ചെയ്ത്.
യൂട്യൂബിൽ.